നിരന്തര അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും മൂലം ജനപ്രീതി ഇടിഞ്ഞതിനെ തുടർന്ന് ജപ്പാൻ പ്രധാനമന്ത്രി fumio kishida രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. അറുപത്തിയേഴുകാരനായ കിഷിദ സെപ്റ്റംബറിൽ സ്ഥാനമൊഴിയുമെന്നാണ് അറിയിച്ചത്. ഭരണകക്ഷി നേതൃത്വം ഒഴിയുന്നുവെന്നും പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാനും കിഷിദ liberal democratic party നേതൃത്വത്തോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങൾക്കിടയിലുണ്ടായ താൽപര്യക്കുറവിനെ തുടർന്നാണ് രാജി. കിഷിദയ്ക്ക് നേരെ അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും തുടർച്ചയായി ഉയർന്നുവന്നതും രാജിക്ക് കാരണമായി. ഭരണകക്ഷിയായ liberal democratic party നേതൃപദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട fumio kishida രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ജപ്പാൻ പ്രധാനമന്ത്രിയാകുന്നത്. ഈ സെപ്റ്റംബറിൽ കിഷിദ പ്രധാനമന്ത്രി പദത്തിൽ മൂന്ന് വർഷം തികയുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇനി ഭരണ നേതൃത്വത്തിലേക്കില്ലെന്നും പുതിയ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാനും പാർട്ടിയോട് ആവശ്യപ്പെട്ടത്. മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള പിൻഗാമിയെ കണ്ടുപിടിക്കാനാണ് പാർട്ടിയോട് കിഷിദ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിവാദമായ യൂണിഫിക്കേഷൻ ചർച്ചയുമായി ഭരണകക്ഷിയായ എൻ ഡി പിയുടെ ബന്ധം പുറത്തു വന്നതോടെയാണ് സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമായത്. ജപ്പാനിലെ യൂണിഫിക്കേഷൻ ചർച്ചയ്ക്ക് പിന്നാലെ പാർട്ടി ഫണ്ട് പിരിച്ചതുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കോവിഡ് കാലത്ത് കിഷിദ പ്രഖ്യാപിച്ച സാമ്പത്തിക പാക്കേജുകൾ ജനങ്ങൾക്കേറെ ആശ്വാസകരമായിരുന്നു. പിന്നീട് ബാങ്ക് ഓഫ് ജപ്പാൻ അപ്രതീക്ഷിതമായി പലിശ നിരക്ക് ഉയർത്തിയത് സ്റ്റോക്ക് മാർക്കറ്റിൽ അസ്ഥിരതയ്ക്ക് കാരണമായി. യെൻ മൂല്യം കുത്തനെ ഇടിയുകയും ചെയ്തു. യൂണിഫിക്കേഷൻ ചർച്ചയും എൻ ഡി പിയും തമ്മിലുള്ള ബന്ധവും എൻ ഡി പിയുടെ രേഖകളില്ലാത്ത ധനസമാഹരണവും ജപ്പാനിൽ വിവാദമായി. ഇതോടൊപ്പം വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവുകൾക്ക് അനുസരിച്ച് വേതന വർധനവുണ്ടാകാത്തതിലും ജനങ്ങൾ അസ്വസ്ഥരായിരുന്നു. പ്രധാനമന്ത്രി കിഷിദയുടെ ധീരമായ നേതൃത്വമെന്നും സ്മരിക്കപ്പെട്ടുവെന്നും അദ്ദേഹം നല്ല സുഹൃത്താണെന്നും U S president Joe Biden പ്രസ്താവനയിൽ പറഞ്ഞു. കിഷിദയ്ക്ക് ശേഷം ആര് പ്രധാനമന്ത്രിയായാലും അമേരിക്ക ജപ്പാനുമായുള്ള സഹകരണവും പങ്കാളിത്തവും തുടരുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പറഞ്ഞു. കിഷിദ ഒഴിയുന്ന സാഹചര്യത്തിൽ പിൻഗാമിയെ കണ്ടെത്താൻ എൻ ഡി പി സെപ്റ്റംബറിൽ യോഗം ചേരും. പ്രതിരോധ മന്ത്രിയായ shigeru ishiba പ്രധാനമന്ത്രിയാകുമെന്നാണ് കരുതുന്നത്. മതിയായ പിന്തുണ ലഭിച്ചാൽ തന്റെ കടമ നിറവേറ്റാമെന്ന് അദ്ദേഹം പറഞ്ഞതായി ജാപ്പനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിദേശകാര്യമന്ത്രി യൊക്കോ കാമികാവ, ഡിജിറ്റൽ മന്ത്രി ടാരോ കെനോ, മുൻ പരിസ്ഥിതി മന്ത്രി ഷിൻജിഗോ കെയ്സുമി എന്നിവരും സാധ്യതാ പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ജപ്പാനിൽ തെരഞ്ഞെടുപ്പ്. അതിനാൽ പുതിയ പ്രധാനമന്ത്രിക്ക് പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ കഷ്ടിച്ച് ഒരു വർഷം മാത്രമേ ലഭിക്കൂ. പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നഷ്ടമായ ജനപ്രീതി തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് കിഷിദയുടെ എൻ ഡി പി. അതേസമയം മുമ്പ് ജപ്പാൻ പ്രധാനമന്ത്രിയായ fumio kishida ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ചതായി കിമ്മിന്റെ സഹോദരി പറഞ്ഞിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്തെ ജപ്പാന്റെ ക്രൂരതകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയും ഉത്തര കൊറിയയുടെ പരമാധികാരം അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ കൂടിക്കാഴ്ചയ്ക്ക് സാധിക്കുകയുള്ളൂ എന്ന് യോ പറഞ്ഞു. ഇരുപത് വർഷമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു തരത്തിലുമുള്ള ചർച്ചയും നടക്കുന്നില്ല. രണ്ടായിരത്തി രണ്ടിൽ പതിമൂന്ന് ജപ്പാൻ പൗരന്മാരെ ഉത്തര കൊറിയ തട്ടിക്കൊണ്ടുപോയതിൽ അഞ്ചു പേരെ ഒരു പതിറ്റാണ്ടിനു ശേഷം തിരിച്ചെത്തിച്ചുവെങ്കിലും ബാക്കിയുള്ളവരെക്കുറിച്ച് ഇനിയും വിവരമില്ല. പതിനേഴ് പേരെ തട്ടിക്കൊണ്ടുപോയെന്നാണ് ജപ്പാൻ പറയുന്നത്. ഉപാധികളൊന്നുമില്ലാതെ കിമ്മുമായി ചർച്ച നടത്തുന്നതിനാണ് കിഷിദ താൽപര്യപ്പെടുന്നതെന്ന് ജപ്പാൻ സർക്കാരിന്റെ വക്താവ് പറഞ്ഞു. മേഖലയിൽ സമാധാനത്തിനുതകുന്ന ഏത് നിർദ്ദേശവും സ്വാഗതം ചെയ്യുമെന്നും പറഞ്ഞു. ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിന് യു എസ് ജപ്പാൻ ദക്ഷിണ കൊറിയ സഖ്യം ഉപരോധം നടപ്പാക്കുന്നതിനിടെയാണ് ജപ്പാൻ ചർച്ചകൾക്ക് മുൻകൈ അന്നെടുത്തത്. News desk Keralakaumudi.